ചെലവുള്ളൊരു സംഭവമാണ് ഓട്ടം തുള്ളൽ. കാരണം നമ്മുടെ ഈ വേഷം, അതിന്റെ മേക്കപ്പ്, കച്ചൊരുക്കല് എല്ലാം നല്ല ചെലവുള്ള. അതോടൊപ്പം നമുക്ക് വാഹനം, കാറിൽ ഇത് പോകാൻ പറ്റും. നമ്മുടെ ഈ വേഷം എല്ലാം ആയിട്ട് പോകണമെങ്കിൽ നമ്മളിപ്പോ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ വേഷത്തിൽ പോകണമെങ്കിൽ അത് വാഹനത്തിലേ പോകാനൊക്കെ ഉള്ളൂ. നമ്മൾ ശരിക്കും പരിപാടി ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് സൗജന്യമായിട്ടൊരു സേവനമായിട്ട് ചെയ്യണം. ഇത് എറണാകുളം ജില്ലയിലെ വിമുക്തി മിഷന്റെ പ്രോഗ്രാമാണ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രോഗ്രാമാണ്. അപ്പൊ ഇത് പരിപാടി സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളെ സമീപിക്കുന്ന ആൾക്കാർ വാഹനം നമുക്ക് ലഭ്യമാക്കി തരികയാണെങ്കിൽ അത് വലിയ ഉപകാരമായിരിക്കും. കാരണം എന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മുടക്കിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു വാഹന സൗകര്യം മാത്രം തന്നാൽ മതി. നമ്മള് പരിപാടി എവിടെ വേണേലും കേരളത്തിൽ എവിടെ വേണേലും വന്ന് ചെയ്തു തരും.
നമ്മുടെ അടുത്തായി നമ്മുടെ ജയരാജ് സാറിന്റെ ഓട്ടംതുള്ളലാണ്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
പുകവലി മനുജനെ ശീഘ്രം തന്നെ
പുകവലി മനുജനു ശീഘ്രം തന്നെ
അന്തിമ പുകയിൽ അണിചേർക്കുന്നു.
പുകവലി മനുജനു ശീഘ്രം തന്നെ അന്തിമ പുകയിൽ അണിചേർക്കുന്നു.
കരളുപഴുത്തും ലങ്സുകരിഞ്ഞും
കരളുപഴുത്തും ലങ്സുകരിഞ്ഞും
പുഴുവതരിച്ചും നരകിക്കുന്നു.
കരളുപഴുത്തും ലങ്സുകരിഞ്ഞും ഉഴുവതരിച്ചും നരകിക്കുന്നു, ഉഴുവതരിച്ചും നരകിക്കുന്നു.
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ
പകർത്തും മാധ്യമമത്രേ.
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ എയ്ഡ്സ് പകർത്തും മാധ്യമമത്രേ.
അർബുദമെന്ന മഹാരോഗത്തിൽ
അർബുദമെന്ന മഹാരോഗത്തിൽ
അണിയറ ലഹരിയതാണെന്നോർക്കണം.
അർബുദമെന്ന മഹാരോഗത്തിൽ അണിയറ ലഹരി അതാണെന്നോർക്കണം, അണിയറ ലഹരി അതാണെന്നോർക്കണം.
സമ്പത്തുകാലത്തു നന്നായി വലിച്ചവൻ
സമ്പത്തുകാലത്തു നന്നായി വലിച്ചവർ
ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു.
സമ്പത്തുകാലത്തു നന്നായി വലിച്ചവർ ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു, ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു, ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു.
കഞ്ചാനടിച്ചു രസിച്ചു നടന്നവർ
കഞ്ചാനടിച്ചു രസിച്ചു നടന്നവർ
മെന്റലടിച്ചു കറങ്ങി നടക്കണം.
കഞ്ചാനടിച്ചു രസിച്ചു നടന്നവർ മെന്റലടിച്ചു കറങ്ങി നടക്കണം, മെന്റലടിച്ചു കറങ്ങി നടക്കണം, മെന്റലടിച്ചു കറങ്ങി നടക്കണം.
ഓർക്കുക കൂട്ടരെ ലഹരി വരുത്തും,
ഓർക്കുക കൂട്ടരെ ലഹരി വരുത്തും
ദോഷഫലങ്ങൾ തള്ളരുതാരും.
ഓർക്കുക കൂട്ടരെ ലഹരി വരുത്തും ദോഷഫലങ്ങൾ തള്ളരുതാരും.
അതിമോഹത്തിൻ മായിക വലയിൽ
അതിമോഹത്തിൻ മായിക വലയിൽ
മനമറിയാതെ കുടുങ്ങും ബാലകർ.
അതിമോഹത്തിൻ മായിക വലയിൽ മനമറിയാതെ കുടുങ്ങും ബാലകർ.
സൂപ്പർ ബൈക്കിൽ ചെത്തി നടക്കണം,
സൂപ്പർ ബൈക്കിൽ ചെത്തി നടക്കണം,
ഫ്രീക്കൻ സ്റ്റൈലിൽ മുടിയുമൊരുക്കണം.
സൂപ്പർ ബൈക്കിൽ ചെത്തി നടക്കണം, ഫ്രീക്കൻ സ്റ്റൈൽ ഒരുക്കണം.
ടച്ചിങ്ങുള്ളൊരു പോണത് വാങ്ങി
ടച്ചിങ്ങുള്ളൊരു ഫോണത് വാങ്ങി,
രസിക്കണം, സെൽഫി എടുക്കണം.
ടച്ചിങ്ങുള്ളൊരു ഫോണത് വാങ്ങി കുത്തിരസിക്കണ സെൽഫി എടുക്കണം, കുത്തിരസിക്കണ സെൽഫി എടുക്കണം, കുത്തിരസിക്കണ സെൽഫി എടുക്കണം.
അവനുടെ മോഹം പൂവണിയിക്കാൻ
അവനുടെ മോഹം പൂവണിയിക്കാൻ,
ഉടനണയുന്നു കഴുകൻ കണ്ണുകൾ.
അവനുടെ മോഹം പൂവണിയിക്കാൻ ഉടനണയുന്നു കഴുകൻ കണ്ണുകൾ.
വാഗ്ദാനങ്ങൾ നൽകി മയക്കി
വാഗ്ദാനങ്ങൾ നൽകി മയക്കി,
ലഹരി ചുഴിയിൽ വീഴ്ത്തുന്നവനെ,
വാഗ്ദാനങ്ങൾ നൽകി മയക്കി ലഹരിച്ചുഴിയിൽ വീഴ്ത്തുന്നവനെ.
ലഹരിക്കായി ദുഷ്ടത ചെയ്യാൻ
ലഹരിക്കായി ദുഷ്ടത ചെയ്യാൻ,
യവലേശം മടി കാണില്ലാർക്കും.
ലഹരിക്കായി ദുഷ്ടത ചെയ്യാൻ ലവലേശം മടി കാണില്ലാക്കും.
കഞ്ചാവിനു പണം കണ്ടെത്താൻ
കഞ്ചാവിനു പണം കണ്ടെത്താൻ,
പെറ്റു വളർത്തിയ സ്വന്തം അമ്മയെ
കഞ്ചാവിനു പണം കണ്ടെത്താൻ പെറ്റു വളർത്തിയ സ്വന്തം അമ്മയെ
തലയിലടിച്ചു നിലത്തിട്ടവരുടെ
തലയിലടിച്ചു നിലത്തിട്ടവരുടെ
മാല കവർന്നതു വാർത്തയതായി.
തലയിലടിച്ചു നിലത്തിട്ടവരുടെ മാല കവർന്നത് വാർത്തയതായി.
ലഹരിയിൽ സ്വന്തം താതനെ ഒരുവൻ
ലഹരിയിൽ സ്വന്തം താതനെ ഒരുവൻ,
പല പല തുണ്ടമതാക്കി നുറുക്കി
ലഹരിയിൽ സ്വന്തം താതനെ ഒരുവൻ പല പല തുണ്ടമതാക്കി നുറുക്കി, പല പല തുണ്ടമതാക്കി നുറുക്കി.
ചാക്കിൽ കെട്ടിത്തോട്ടിൽ തള്ളിയ
ചാക്കിൽ കെട്ടിൽ തോട്ടിത്തള്ളിയ
കഥയും നാട്ടിൽ പാട്ടാണിപ്പോൾ.
ചാക്കിൽ കെട്ടി തോട്ടിൽ തള്ളി കഥയും ഇപ്പോൾ നാട്ടിൽ പാട്ട്, കഥയും ഇപ്പോൾ നാട്ടിൽ പാട്ടായ.
ലഹരി ഭ്രാന്തിൻ ചുഴിയിലൊരച്ഛൻ
ലഹരി ഭ്രാന്തിൻ ചുഴിയിലൊരച്ഛൻ,
പോറ്റി വളർത്തിയ സ്വന്തം മകളുടെ
ലഹരി ഭ്രാന്തിൻ ചുഴിയിലൊരച്ഛൻ പോറ്റി വളർത്തിയ സ്വന്തം മകളുടെ
മാനം പിച്ചി ചീന്തിയ കഥയും
മാനം പിച്ചി ചീന്തിയ കഥയും
വേദനയോടെ കേട്ടവർ നമ്മൾ.
മാനം പിച്ചി ചീന്തിയ കഥയും വേദനയോടെ കേട്ടവർ നമ്മൾ, വേദനയോടെ കേട്ടവർ നമ്മൾ.
അങ്ങോ വടക്കോ യമുനതൻ തീരത്ത്
അങ്ങു വടക്കേ യമുനതൻ തീരത്ത്,
നന്ദിതമെന്നൊരു സുന്ദര ദേശത്ത്
അങ്ങു വടക്കേ യമുനതൻ തീരത്ത് നന്ദിതമെന്നൊരു സുന്ദര ദേശത്ത്
ഗ്രാമപ്രമുഖനും നല്ല മകൂതിക്കും
ഗ്രാമപ്രമുഖനും നല്ല ഭഗവതിക്കും,
ആറ്റുനോറ്റാരോമൽ കുഞ്ഞു പിറന്ന
ഗ്രാമപ്രമുഖനും നല്ല ഭഗവതിക്കും ആറ്റുനോറ്റാരോമൽ കുഞ്ഞോ പിറന്ന നാൾ.
നാടിനും വീടിനും ഉത്സവമായെന്നും
നാടിനും വീടിനും ഉത്സവമായെന്നും
ആനന്ദ നൃത്തത്തിനാഘോഷമായെന്ന്
നാടിനും വീടിനും ഉത്സവമായ ആനന്ദ നൃത്തത്തിനാഘോഷമായ ഘോഷമായെന്ന്.
മൈഥിലി എന്നു വിളിച്ചവർ പെൺകൊടി.
മൈഥിലി എന്നു വിളിച്ചവർ പെൺകൊടി.
മയിലിനെ കാണുന്നഴകൊത്ത സുന്ദരി.
മൈഥിലി എന്നു വിളിച്ചവർ പെൺകൊടി. മയിലിനെക്കാളും അഴകൊത്ത സുന്ദരി, മയിലിനെക്കാളും അഴകൊത്ത സുന്ദരി, നിന്നെക്കാളും അഴകൊത്ത സുന്ദരി.
ബുദ്ധിയിലും ഗുരുഭക്തിയിലും ഗുണമൊത്തവൾ നാടിന്റെ അഭിമാനമായവൾ.
ബുദ്ധിയിലും ഗുരുഭക്തിയിലും ഗുണമൊത്തവൾ നാടിന് അഭിമാനമായവൾ.
വിദ്യയിലും കലാസാഹിത്യ ലോകത്തും
വിദ്യയിലും കലാസാഹിത്യ ലോകത്തും
ഒട്ടേറെ സമ്മാനമെത്തിപ്പിടിച്ചവൾ.
വിദ്യയിലും കലാസാഹിത്യ ലോകത്തും ഒട്ടേറെ സമ്മാനമെത്തിപ്പിടിച്ചവൾ.
പ്ലസ് ടു പരീക്ഷയ്ക്കുയർന്ന മാർക്കോടവൾ.
പ്ലസ് ടു പരീക്ഷയ്ക്കുയർന്ന മാർക്കോടവൾ.
ഈ നഗരത്തിൽ ഡിഗ്രി പഠിക്കുവാൻ
പ്ലസ് ടു പരീക്ഷയ്ക്കുയർന്ന മാർക്കോടവൾ നഗരത്തിൽ ഡിഗ്രി പഠിക്കുവാൻ
പേരും പെരുമയും പേറുന്ന ക്യാമ്പസിൽ
പേരും പെരുമയും പേറുന്ന ക്യാമ്പസിൽ
പാറി നടന്നവൾ വർണ്ണശലഭമായി.
പേരും പെരുമയും പേറുന്ന ക്യാമ്പസ് പാറി നടന്നവൾ വർണ്ണശലഭമായി.
ഒന്നാം സെമസ്റ്ററിൽ മാർക്കു കുറഞ്ഞപ്പോൾ
ഒന്നാം സെമസ്റ്ററിൽ മാർക്ക്.